ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം പതിനേഴാമത്തെ ശ്ലോകം എട്ടാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ നാഥ പാഹി പ്രജാപ്രഭോ. ഭരതർഷഭ, ഭരതകുലത്തിലെ ശ്രേഷ്ഠനായിട്ട് ജനിച്ച യുധിഷ്ഠിര മഹാരാജാവേ, ഉണ്ണി, പേരക്കുട്ട, അങ്ങനെയൊക്കെയാണ്. തസ്മാത് അതുകൊണ്ട്, ഇതം ദൈവതന്ത്രം, ഈ ദൈവത്തിൻ്റെ ഒരു തന്ത്രം ഉണ്ടല്ലോ, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. നമ്മളതിനെ ദൈവാധീനം എന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. വ്യവസ്യ, ഇത് ഭഗവാനാൽ ഇങ്ങനെയാണ് എന്ന് ഭഗവാൻ നിശ്ചയിച്ചതിനെ നാം അംഗീകരിക്കുക. ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. തസ്മാത് ഇതം ദൈവതന്ത്രം വ്യവസ്യ, അങ്ങനെ ഉറപ്പിക്കുക, ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. തസ്യ, ആ ഭഗവാന്റെ അനുവിഹിത, ഭഗവാൻ ഇന്നതാണ് വിഹിതമായിട്ട് വെച്ചിരിക്കുന്നത് ഓരോരുത്തർക്കും, അതിനെ ഭഗവാൻ ഉറപ്പിച്ചു. അനുവിഹിത, അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. നാഥ, അല്ലയോ ഭഗവാനെ, ഈശ്വര രക്ഷിതാവേ, പതി, അച്ഛ, അങ്ങനല്ലേ, പ്രഭോ, എല്ലാം അത് ചെയ്യും, ഭഗവാൻ വിഭാവനം ചെയ്യും, അത് വേണ്ട രീതിയിൽ എത്തിക്കും, നടപ്പാക്കും. അങ്ങനെയുള്ള പ്രഭോ അനാഥാഹ, നാഥനില്ലാത്തതായിട്ടുള്ള പ്രജാഹ, പ്രജകളെ പാഹി പാലിച്ചാലും. നമ്മളൊക്കെ പ്രജകളാണ്. രാജാവും ഭഗവാനെ സംബന്ധിച്ച് പ്രജയാണ്, മഹാബ്രാഹ്മണരും ഭഗവാനെ സംബന്ധിച്ച് പ്രജയാണ്. അപ്പൊ ഇന്നയാള് ഇന്നയാളെന്നില്ല, ഭഗവാന്റെ താഴെയുള്ളൂ ത്രിമൂർത്തികളടക്കം. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ പ്രജകൾ തന്നെയാണ്, അല്ലാണ്ട് മർത്യര് മാത്രം പ്രജകൾ അങ്ങനെയല്ല. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനിൽ നിന്നും ഉണ്ടായതാ ഉണ്ടായതാണ് എല്ലാവരും. ത്രിമൂർത്തികളും ഭഗവാനിൽ നിന്നുണ്ടായതാ. പ്രകൃതിയിൽപ്പെട്ട എല്ലാവരും സത്തും അസത്തും ചൈതന്യവും ചേതനയില്ലാത്ത ഒക്കെ ഒരുപോലെയാണ്. അപ്പൊ അവരെല്ലാവരും പ്രജകളാണ്. അതുകൊണ്ട് അവരെ രക്ഷിച്ചാലും പാഹി പാഹി. തസ്മാത് ഇതം, അതുകൊണ്ട് ഇത് ദൈവതന്ത്രമാണ്, ഈശ്വരന്റെ ഒരു തന്ത്രമാണ്, ഇതാണ് വിധി. അപ്പൊ ഈ വിധിയെ വ്യവസ്യ, അതിനെ അറിയുക, അതിനെ ഉറപ്പിക്കുക, അതുതന്നെയാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. ഭരതർഷഭ, യുധിഷ്ഠിര മഹാരാജാവ് ഭരതകുലത്തിലെ ശ്രേഷ്ഠനാണ്. തസ്യ അനുവിഹിത, ആ ഭഗവാന്റെ അനുവിഹിതമായിട്ട് നമുക്ക് എന്താണോ കിട്ടുന്നത് അത് മുഴുവൻ അനാഥാഹ ആയിട്ടുള്ള നമ്മൾ, നമുക്ക് വേറെ ഒരു നാഥനില്ല. അനാഥൻ എന്നുള്ളതിൻ്റെ അർത്ഥം ഇവിടെ നാഥനില്ലാത്തൊരവസ്ഥയല്ല, ഒരു നാഥൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനന്യ ശരണാഗതിയാണ് വേണ്ടത് എന്ന് സാരം. അങ്ങനെ അനാഥന്മാരായിട്ടുള്ള നമ്മളെ നാഥ നാഥനായിട്ടുള്ള ഭഗവാനെ പാഹി ഞങ്ങളെ രക്ഷിക്കണേ, പരിപാലിക്കണേ. പ്രജാഹ പ്രഭോ എല്ലാ പ്രജകളെയും, അതിലുൾപ്പെട്ട ഞാനും ഭീഷ്മരായാലും അതെ യുധിഷ്ഠിരനായാലും അതെ. അപ്പം അതുകൊണ്ട് പ്രഭോ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചാലും. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭീഷ്മര് യുധിഷ്ഠിരനോട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ എന്ന് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അനാഥ നാഥ പാഹി തസ്യാനുവിഹിതോ അനാഥ നാഥ പാഹി പ്രജാപ്രഭോ. അവിടെ അനാഥ എന്നുള്ളത് നകാരവും നാഥ എന്നുള്ളത് നകാരവും വേണം. അത് അനാഥ നാഥ എന്നൊക്കെ പറയും, അതേപോലെ നാഥ നാഥ എന്നും പറയും, നാഥ നാഥ എന്നും പറയും. രണ്ടും ഇതൊക്കെ തെറ്റാ. അനാഥ നാഥ, അനാഥ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമമുണ്ടായിട്ടല്ല, കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ അതിൻ്റെ ഒരു നമ്മൾ അനാഥൻ എന്ന് പറയാറില്ല, അനാഥൻ അങ്ങനെ ആയാലേ ഏതാണ്ട് നേരെ ഉള്ളൂ. വേറെ കുഴപ്പമുണ്ടായിട്ടില്ല, മറിച്ച് അതാണ് അതിൻ്റെ ഒരു ശരി. തസ്മാത് ഇദം ദൈവതന്ത്രം വ്യവസ്യ ഭരത ഋഷഭ ഭരതർഷഭ തസ്യ അനുവിഹിത അനാഥ നാഥ പാഹി പ്രജാ പ്രഭോ. ഇപ്പൊ വായിച്ച് വായിച്ച് അത് അങ്ങനെ തന്നെ വരണം. ഇത് എന്താ വെച്ചാൽ വായിച്ച് വായിച്ചിട്ട് വരണില്ല, കുറേ തവണ വായിച്ചിട്ട് വേണം വായിക്കാനായിട്ട്. നമുക്ക് വായിക്കാനാ വായിക്കാറാവലും കൂടി വേണേ. അപ്പൊ ആ രീതിയിലാണ് നമ്മളിത് എടുക്കുന്നത്. തസ്യ അനുവിഹിത അനാഥ തസ്യ അനുവിഹിതോ അനാഥ, അവിടെ ഒന്നര മാത്രം ദീർഘം കൊടുത്തിട്ട് വേണം. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യ അനുവിഹിതോ അനാഥ അന തസ്യ അനുവിഹിതോ അനാഥ നാഥ പാഹി പ്രജാ പ്രഭോ. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് തെറ്റില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വായിക്കുക. പിന്നെ മുറിച്ച് വായിക്കുക, എന്നാൽ പിന്നെ കുഴപ്പമില്ല. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യ അനുവിഹിതോ നാഥ നാഥ പാഹി പ്രജാപ്രഭോ എന്ന് വായിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഈ ഈ ഈ കാരണത്തെ കൊണ്ടാണ് ഭഗവാന്റെ ഈ തന്ത്രമാകുന്ന ഇതൊരു ദൈവവിധിയാണ്, അതിനെ നമ്മൾ അംഗീകരിക്കുക, അത് വേണട്ടോ എന്ന് ആ പേരക്കുട്ടനോട് ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയുകയാണ്. അത് ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും, ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ട് നമുക്ക് ഒരേ ഒരു നാഥനേ ഉള്ളൂ, നമ്മളാരും അനാഥരല്ല.
അനാഥരായിട്ടുള്ള പ്രജകളെ നാഥനായിട്ടുള്ള ഭഗവാൻ പാലിക്കുക തന്നെ വേണം എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യ അനുവിഹിതോ നാഥ നാഥ പാഹി പ്രജാപ്രഭോ. ഇനി പതിനെട്ടാമത്തെ ശ്ലോകം. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ മോഹയന്മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. ഇനി യുധിഷ്ഠിരൻ അറിയാവുന്ന കാര്യങ്ങളെ ഇവിടെ പറയണുള്ളൂ എന്നതാണ് തമാശ. അവിടെ എല്ലാ മഹർഷിമാരും ഒക്കെ മഹാജ്ഞാനികളും പണ്ഡിതന്മാരുമാണ്. ഇവർക്കിതൊക്കെ മുഴുവൻ അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണു? ഇത് നമ്മളെ പഠിപ്പിക്കാനാണ്. ഏഷ വൈ, ഇതേ ഭഗവാൻ തന്നെയാണ് സാക്ഷാത്. എന്നുവെച്ചാൽ ഒന്നേ ഉള്ളൂ, ഭഗവാനെ നമ്മളെ നോക്കുന്നുള്ളൂ, നമുക്ക് ഭഗവാനെ മാത്രമേ കാണാനും ഉള്ളൂ രക്ഷിതാവായിട്ട്. ഭഗവാൻ അറിയാം ഈ പ്രജകളെ രക്ഷിക്കേണ്ടത് ഞാൻ തന്നെയാണ്, സ അക്ഷാത്. അപ്പോ നമുക്ക് ഭഗവാൻ അല്ലാതെ കണ്ട് മറ്റൊരാളെ കാണാനില്ല സാക്ഷാത്തായിട്ട്. അങ്ങനെയുള്ള ഈ ഭഗവാൻ ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം പൂർണ്ണമായിട്ടുള്ള ഈ ഭഗവാൻ, അഷ്ടൈശ്വര്യങ്ങളും ഭഗം ആറും പൂർണ്ണമായിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് ഭഗവാനാണ്. ആ ഭഗവാൻ ആദ്യഹ, ആദ്യമുണ്ട്, ഇപ്പുണ്ട്, ഒടുക്കം ലയിച്ചു ചേർന്നാലുമുണ്ട്. അല്ലെങ്കിൽ ആദ്യമില്ല, മധ്യമില്ല, അവസാനവുമില്ല. ആദിമധ്യാന്തരഹിതനാണ്, ആദിമധ്യ അന്തരഹിതനാണ്, ആദ്യന്തഹീനനാണ്. എന്നാൽ ആ ആദി ആദിയിലുണ്ട്, മധ്യത്തിലുണ്ട്, ഒടുക്കമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാൻ നാരായണഹ, നാരത്തിന് ആശ്രയമായിട്ടുള്ള ഭാവം നാരായണൻ. നാരം എന്ന് പറഞ്ഞാൽ ജലം, നാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവജാലം. അപ്പൊ ജീവജാലങ്ങൾക്ക് മുഴുവൻ ഒടുക്കം അവിടെയാണ് ചെന്ന് ചേരേണ്ടത്. നമുക്ക് മുക്തി കിട്ടുക അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് ആശ്രയിക്കുക, അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ലക്ഷ്യം അതായിരിക്കുക, മുമുക്ഷുഭാവത. അപ്പൊ ആ നാരായണ പുമാൻ, ഈ പരമപുരുഷൻ മായയാ, മായ കൊണ്ടാണ് ലോകം മോഹയൻ, ലോകത്തെ സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. ഒപ്പം ഭഗവാൻ വിരാട്ടായിട്ട് നിൽക്കണുണ്ട്. എന്നിട്ട് എല്ലാ ജീവജാലങ്ങളിലും വ്യഷ്ടി എന്ന നിലയ്ക്ക് ഭഗവാൻ ഉള്ളിലേക്ക് പ്രവേശിച്ച് സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് നിൽക്കണുണ്ട്. പിന്നെ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന അഞ്ച് വിഷയങ്ങളെ കൊണ്ട് മോഹിപ്പിക്കുന്നുണ്ട്, ഞാൻ ദേഹമാണ് എന്ന്. ഇങ്ങനെ മോഹയൻ. എന്നിട്ടോ ഗൂഢഹ, ഈ ജീവനെ ഭഗവത്വത്തെ അങ്ങോട്ട് മറച്ചു. ജീവനും ഭഗവത്വവും തമ്മിലുള്ള ആ ബന്ധം, ഒരു കണക്ഷൻ ഉണ്ട്, ആ കണക്ഷനെ അങ്ങോട്ട് മറച്ചു. വിഷ്ണു ചരതി, എന്നിട്ട് ആ വിഷ്ണു അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. വിഷ്ണു ചലിക്കുന്നില്ല, നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതും സഞ്ചരിക്കുമല്ലോ, അത്രയേ ഉള്ളൂ. വിഷ്ണു എല്ലാറ്റിലും സ്ഥായി ഭാവമാണ്. നമ്മൾ മരിച്ചുപോയി, നമ്മുടെ ഈ പഞ്ചഭൂതാത്മക ശരീരം അത് തന്മാത്രകളായിട്ട് അതാതിലേക്ക് ലയിച്ചു. അപ്പൊ ഈ തന്മാത്രകളുടെ ഈ സ്വഭാവം അത് ഈശ്വര ചൈതന്യമാണ്, അത് അതിൽ കിടക്കുന്നുണ്ട്, കൂടി യോജിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എവിടെയെങ്കിലും ആയിട്ട് കിടക്കണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവത്വത്തിന് യാതൊരു നാശവുമില്ല, ഭഗവത്വത്തിന് യാതൊരു മാറ്റവും സംഭവിക്കണില്ല. മാറ്റം അത് കൂടിച്ചേരുമ്പോൾ, കൂടിച്ചേർന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥാഭേദങ്ങളാണ് ഈ മാറ്റങ്ങളായിട്ട് വരിക. അത് നമ്മൾ ഓരോരുത്തരിലും വരും, പ്രത്യേകം പ്രത്യേകമായിട്ട് വരും. കണ്ടാ ഒരുപോലെയാവും, കൊണ്ടാ വളരെ വ്യത്യാസമാവും. ഏഷ വൈ ഭഗവാൻ സാക്ഷാത്, ഇതേ ഭഗവാൻ തന്നെയാണ് സാക്ഷാത്തായിട്ടുള്ളത്. ആദ്യഹ, ആദ്യനായിട്ട്, നാരായണനായിട്ട്, പുമാനായിട്ട്, ഈശ്വരനായിട്ടെന്നർത്ഥം. മോഹയൻ, എന്നിട്ടോ എല്ലാവരെയും മോഹിപ്പിക്കുന്നതും. എങ്ങനെയാ മോഹിപ്പിക്കുന്നത്? മായയാ, മായ കൊണ്ടാ മോഹിപ്പിക്കുന്നത്. ഈ ലോകം, ലോകത്തിൽ മുഴുവൻ ഭഗവാനുണ്ട്. ലോകത്തെ സഞ്ചരിപ്പിക്കുന്നത്, ലോകത്തെ ഇങ്ങനെ നിലനിർത്തുന്നത്, പാലിക്കുന്നത് ഒക്കെ ഭഗവാനാ. ഗൂഢനായിട്ടുള്ള ഭഗവാൻ അതിരഹസ്യമാണ്, ഗൂഢാൽ ഗൂഢതരം. അങ്ങനെ ഭഗവാൻ ചരതി, സഞ്ചരിക്കുന്നു, സഞ്ചരിപ്പിക്കുന്നു, രണ്ടുമുണ്ട്. വൃഷ്ണിഷു, വൃഷ്ണികുലത്തിൽ പിറന്നതായിട്ടുള്ള. അപ്പോ ഇവിടെ ശ്രീകൃഷ്ണ സ്വരൂപനായിട്ട്, സകല സ്വരൂപനായിട്ട് ഈ കുന്തിയുടെ സഹോദര അല്ലെങ്കിൽ ആ വംശത്തിൽ പിറന്നതായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ ഉണ്ട് എന്ന് നിങ്ങളെ തോന്നിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും കൃഷ്ണനുണ്ട് എന്ന് തോന്നുന്നു. കൃഷ്ണൻ സ്വതവേ എങ്ങനെയായിരിക്കണത്? ബ്രഹ്മാവസ്ഥയിലാണ് ഉള്ളത്. കൃഷ്ണനാണ് എല്ലാവരുടെ ഉള്ളിലും. ശരശയ്യയിൽ കിടക്കുമ്പോൾ ഭഗവാൻ ആദ്യമേ തന്നെ ചെയ്തത് ഈ ഭക്തന് ഇനി വേദന പാടില്ല, വേദന മുഴുവൻ ഇല്ലാണ്ടേക്ക്. പിന്നെ സദാസമയത്തും ഭഗവത് സ്മരണയോട് കൂടിയിട്ടാണ് ഭീഷ്മരുണ്ടായിരുന്നത്. ഒരു വേദനയും ആ ഭക്തൻ ഭീഷ്മര് ദ്യോവ് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭഗവത് സ്മരണ പൂർണ്ണമായിരുന്നു. ഭഗവാൻ ആ സമയത്ത് എപ്പോഴാണോ ഉത്തരായണം പിറക്കുന്നത് അപ്പോഴേ സ്വച്ഛന്ത മൃത്യുവായിട്ടുള്ള ആ ഭീഷ്മർക്ക് യാത്രയാവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കരുതി കൂട്ടിയിട്ടാണ് എല്ലാവരും കണ്ടോട്ടെ വിചാരിച്ച ഒരു കാരണവും പറഞ്ഞിട്ട് വരു വരികയാണ്, വരുത്തുകയാണ്. ഗൂഢശ്ചരതി മാനുഷ, മാനുഷ ലോ മർത്യഭാവത്തില് അത്രയേ ഉള്ളൂ, മർത്യനായിട്ടില്ല, മർത്യഭാവത്തില്. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ, ഇതാ ഈ കൃഷ്ണൻ തന്നെയാണ് കേട്ടോ സാക്ഷാത്തായിട്ടുള്ള ഈശ്വരൻ. ആദ്യ നാരായണ പുമാൻ ഗൂഢ, എല്ലാ അർത്ഥത്തിലും വൃഷ്ണിഷു വാസുദേവനായിട്ട്, നന്ദഗോപരുടെ മകനായിട്ട്, കണ്ണനായിട്ട്, കൃഷ്ണനായിട്ട്, ഗീതാകാരനായിട്ട്, ഇനി വരാൻ പോകുന്നത് ഭീഷ്മമുക്തി പ്രദായക ഭീഷ്മമുക്തി പ്രദായകനായിട്ട്, പാർത്ഥസാരഥിയായിട്ട്. ഭഗവാൻ പലതും പലതും ആയിക്കഴിഞ്ഞു, ഇനി ഇതാ ആവാൻ പോവുകയാണ്. ഇതേ നാരായണൻ തന്നെയാട്ടോ, ഇതേ കൃഷ്ണൻ തന്നെയാട്ടോ. ഏഷ വൈ ഭഗവാൻ സാക്ഷാദിയോ നാരായണ പുമാൻ മോഹയൻ മായയാ ലോകം ഗൂഢശരതി വൃഷ്ണിഷു. ഇനി പത്തൊമ്പതാമത്തെ ശ്ലോകം. അസ്യാനുഭാവം ഭഗവാൻ വേദ ഗുഹ്യതമം ശിവ ദേവർഷിർനാരദ സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപ. ഭീഷ്മർ പറയണില്ല, എനിക്കറിയാന്ന്. മഹാദേവനും നാരദനും കപിലനും കഷ്ടിച്ചറിയും. നാരദ അവിടെ നിൽക്കുന്നുണ്ട്, ശിവൻ അവിടെ ഉണ്ട്, കപിലൻ അവിടെ ഉണ്ടാവും, ഉണ്ട് എന്നാലും പറഞ്ഞില്ല എന്നില്ല. കപിലനും ഉണ്ട് അവിടെ. കാരണം ഇത് കാണാതിരിക്കാൻ പറ്റില്ല, ആകെ മൂന്നാൾക്കേ അറിയൂ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെയോ, ബ്രഹ്മാവ് തൊട്ടുള്ളവരൊക്കെ ഉണ്ട്, ഒരു കാര്യമില്ല. നൃപ അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, അസ്യ ഈ ശ്രീകൃഷ്ണന്റെ ഗുഹ്യതമം ഗൂഢം ഏറ്റവും ഗോപ്യമായിട്ടുള്ള അനുഭാവം, ഈ മഹാത്മ്യത്തെ ഭഗവാൻ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഈ ബ്രഹ്മം തന്നെയാണ് സ്വതേ ശിവൻ. ആ ശിവൻ ദേവർഷി, ദേവർഷിയായിട്ടുള്ള നാരദൻ, സാക്ഷാൽ ഭഗവാൻ കപിലഹ അഭി, ഭഗവാൻ പ്രത്യക്ഷനായിട്ട് ജ്ഞാനകലയോട് കൂടിയിട്ട് വന്നതാണ് കപില മഹർഷി. കപില മഹർഷി സ്വതേ ജ്ഞാനമാണ്. ആ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഈ ജ്ഞാനകലയോട് കൂടി വന്നുള്ള ആ കപില മഹർഷി സാംഖ്യയോഗം എന്നുള്ളത് പ്രപഞ്ച പ്രപഞ്ചത്തെയും അതേപോലെ ബ്രഹ്മത്തെയും ഒരേപോലെ മനസ്സിലാക്കി കൊടുത്ത ഭാവമാണ്, ജ്ഞാനകലയാണ്. അതുകൊണ്ടാണ് കപില അവതാരങ്ങൾ കുറേയുണ്ട്. വ്യാസന് അതില്ല, പരശുരാമന് അതില്ല. പലതരത്തിലാണല്ലോ ഓരോരുത്തരും ഓരോരോ സ്വഭാവങ്ങളല്ലേ. ഇപ്പൊ ഭൃഗു മഹർഷി, അപ്പോൾ എല്ലാം ഒരു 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 തരത്തിൽ പറഞ്ഞാൽ മറ്റ് എല്ലാം ഭഗവത് അംശം തന്നെയാണ്. പക്ഷേ അതിൽ നാരദ മഹർഷിക്കാണ് അതുള്ളൂ, കപില മഹർഷിക്കാണ് അതുള്ളൂ. സനകാദികൾക്ക് വേണമെങ്കിൽ പറയാം, സനകാദികൾ അത് തന്നെയാണ്, പക്ഷെ പറയണില്ല. എന്നാൽ പന്ത്രണ്ടിൽ പറയണുണ്ട്. അപ്പം ഇങ്ങനെ ഭഗവാനെ ശരിക്കും അറിയുന്നവര് വളരെ വളരെ ചുരുക്കേ ഉള്ളൂ എന്ന് സാരം. ഇവരുടെ ഒന്നും ജന്മത്തിന് എന്തില്ല, പ്രാരബ്ധമില്ല. മറ്റതൊക്കെ പ്രാരബ്ധമുണ്ട്.
ദേവി ഭാഗവതം ശ്രീരാമനായിട്ട് ജനിച്ച ഭഗവാനെ കൃഷ്ണനായിട്ട് വരാനുള്ള കാരണം കർമ്മഫലാണ്. ഉടുതുണിക്ക് മറുതുണി പോലും ഉണ്ടായിരുന്നില്ല, ചില്ലി കാശുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയണ്ടായില്ലേ ശ്രീരാമന്റെ കാര്യത്തില്. അതേ ശ്രീരാമൻ തന്നെയാണ് ഒരാളുടെ ജീവൻ എടുത്തിട്ട് മറ്റൊരാൾക്ക് കൊടുത്ത് ഒരു ഒരു ബ്രാഹ്മണ ബാലനെ, ഒരു വൈശ്യന്റെ ജീവൻ എടുത്തിട്ട് മുക്തി കൊടുത്തു. എന്നിട്ട് ബ്രാഹ്മണ ബാൽ ജീ ജീവിപ്പിച്ചു കൊടുത്തു അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കാൻ. അത് പുരാണൈഹി ഭ്രമാവഹൈഹി. അപ്പൊ നമ്മൾ ഭ്രമിക്കരുത്, ഭ്രമിച്ചാൽ നമ്മൾ കുടുങ്ങി. ഗൂഢാൽ ഗൂഢതരം ഗുഹ്യം, ഗുഹ്യാൽ ഗുഹ്യതരം, പറയാൻ പറ്റില്ല, അത്ര അതിഗൂഢമാനുഷ ആണ്. അസ്യ അനുഭാവം, ആ ഭഗവാന്റെ ഈ അനുഭാവം ഉണ്ടല്ലോ, ഭഗവാനാൽ ഭാവിക്കുന്നതാണ് ഭാവം. ഭാവഗ്രാഹി ജനാർദ്ദന. നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ഭാവം എന്താണെന്നുള്ളത് ഭഗവാൻ അറിയാം. ഭക്തിഭാവമാണോ കാപട്യാണോ? അപ്പൊ നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ എനിക്കൊരു ലേശം കഴിവുണ്ടെങ്കിൽ ഞാൻ ആ കഴിവിൽ വല്ലാണ്ട് അഭിമാനിക്കുന്നയാളാ. കലികാലത്തിലെ എല്ലാവരുടെയും ഒരു ഏറ്റവും വലിയ നെഗറ്റീവാണ്, എനിക്കൊരു ഇത്തിരി കഴിവുണ്ടെങ്കിൽ ഞാൻ ആ കഴിവിൽ വളരെയധികം അഭിമാനിക്കും. ഞാൻ ആരാന്നാ വിചാരിച്ച് എന്നൊക്കെ വിചാരിച്ചിരിക്കും. ഇത്രയും വലിയ ഒരു അബദ്ധം ഈ ജീവിതത്തില് മുക്തിക്ക് തടസ്സമായിട്ട് വേറൊന്നില്ല. ഈ അഭിമാനം എപ്പോഴാണോ ഒഴിവാകുന്നത് അപ്പോഴേ നമുക്ക് ജ്ഞാനം നേടാനുള്ള അർഹത പോലും കിട്ടണുള്ളൂ. ഭക്തി ഉണ്ടാവാൻ എളുപ്പമല്ല, ജ്ഞാനം ഉണ്ടാവാൻ എളുപ്പമല്ല. കഷ്ടിച്ച് നമുക്ക് എളുപ്പമുള്ളത് കർമ്മയോഗം മാത്രമാണ്. അതൊട്ട് നമ്മൾ ചെയ്യൂല. കർമ്മയോഗം ചെയ്യണച്ചാൽ നമുക്ക് മോഹം ഉണ്ടാവരുത്. മോഹം എനിക്ക് എൻ്റേത് എന്ന് കൂട്ടി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കും ഞാൻ ദേഹമാണ് എന്നുള്ള ബോധമുണ്ടെങ്കിൽ. കാരണം നാളേക്ക് എന്തെങ്കിലും കിട്ടിയില്ലാച്ചാലോ എനിക്ക് ഉറപ്പില്ല, നാളേക്ക് ഊണിക്കാൻ കിട്ടിയില്ലാച്ചാലോ വിചാരിച്ച് ഞാൻ ബാങ്കിലിടും. അപ്പോൾ നമ്മൾ ഈശ്വരനിലാണ് അനാ ഈ അനന്യ ശരണാഗതി പ്രാപിക്കേണ്ടത്. അപ്പോഴേ നമ്മൾ അനാഥനല്ല എന്നുള്ളത് ഉറപ്പ് വരുള്ളൂ. എനിക്ക് ഒരേ ഒരു നാഥൻ മാത്രമേ ഉള്ളൂ, ഈശ്വരനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇങ്ങനെ കണക്കാക്കാറാവണം. ആ കണക്കാക്കലുള്ളവരാണ് ശിവനും നാരദനും കപിലനും. അസ്യ അനുഭാവൻ അനുഭാവം ഭഗവാൻ വേദ ഗുഹ്യതമം ശിവ, ശിവനറിയും, ദേവർഷിഹി നാരദ അറിയും, സാക്ഷാത് ഭഗവാൻ കപില മുനിഹി അവതാരസ്വരൂപ ജ്ഞാനസ്വരൂപ അപി വേദ യുധിഷ്ഠിര മഹാരാജാവേ എന്ന് പറയാണ്. അസ്യ അനുഭാവം ഭഗവാൻ വേദ ഗുഹ്യതമം ശിവ ദേവർഷിർ നാരദ സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപാം. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ നമുക്കും കിട്ടുമാറാകട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അറിയണം എന്ന് നല്ല മോഹമുണ്ട്, ആ അറിവ് ഭഗവാൻ നമുക്ക് തരുമാറാകട്ടെ.
ഇപ്പോൾ ഒമ്പതാമത്തെ സ്കന്ധത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് മൂന്ന് ശ്ലോകങ്ങളെ നമ്മൾ പറഞ്ഞു. അസ്യാനുഭാവം ഭഗവാൻ വേദ ഗുഹ്യതമം ശിവ ദേവർഷിർനാരദ സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപ. നാരായണ.